ഹായ്, ഓലമീൻ കണ്ടിട്ടുണ്ടോ? ഓലമീൻ കണ്ടിട്ടുണ്ടോ കേട്ടോ? അടിപൊളി ഫ്രഷ് ചൂണ്ടക്കാര് മീനാട്ടോ. കണ്ടില്ലേ, കിടക്കുന്ന കണ്ടില്ലേ? പുതിയ വീഡിയോ സ്വാഗതം കേട്ടോ. ഇവിടെ വലിയ ഒരു കട്ടക്കൊമ്പനെ കയറ്റുന്നുണ്ട് കേട്ടോ. കട്ടക്കൊമ്പനെ കയറ്റുന്നുണ്ട്, നമ്മൾ നോക്കാം.
വെറുതെ മൈനസ് ചെയ്തിട്ട് വെച്ചേ. എടാ, മെഷീൻ ഓണാക്കിനെ.
ഇതിന്റെ പേരെന്താടാ? ഓലമീൻ. ഓലമീനാട്ടോ, വലിയ ഓലമീനാ, ഫ്രഷ് മീനാണ്. എന്തുവാ? തമിഴ്നാട്ടുകാരല്ലേ? കുളച്ചിൽക്കാരത്താട്ടോ, കുളച്ചിക്കാര മീനാണ്. അടിപൊളി മീനാട്ടോ, ഓലമീനാണ്. ഓലമീൻ, ഓലമീൻ, ഓലമീൻ.
അതാണ് ഞാൻ പറഞ്ഞത്. വെറുതെ നമ്മൾ പൊട്ടിച്ചോക്കിട്ട് കാര്യമില്ല.
അടിപൊളി ഫ്രഷ്.
മേലെ ഇതാ, മേലെ താഴത്തെ.
ഒരുപാട് ഓലമീനുണ്ട് കേട്ടോ, ഒരുപാട് ഓലമീനുണ്ട്, ഫ്രഷ് മീനാണ്.
അത് അറിയില്ല, അതിന്റെ മേലുള്ള.
തുന്യമായിട്ടുണ്ട്, തുന്യമായിട്ടുണ്ടല്ലേ അതിന്റെ മുകളിലുള്ളല്ലേ?
ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്. എന്താ സാധനം അല്ലേ? ഫ്രഷ് മീനല്ല, അടിപൊളി മീനാ. ചൂണ്ട മീനല്ലേ? ചൂണ്ട മീനാ? ഇല്ലല്ല, ഞാൻ വീഡിയോ എടുക്കാം. ആ ഞാനിട്ട് ഓല മീൻ കണ്ടോ? ഇല്ലേ? ഒരു രസല്ലേ കാണാൻ? എന്താ സ്റ്റൈല്? നിങ്ങൾ തമിഴ്നാട് അല്ലേ? തമിഴ്നാട് കേട്ടോ. ഇവരാ കൊണ്ടുവന്നത്. ഇവരാ മീനാ, ഇവരാ മീനാ. കേട്ടോ, ഈ ബോട്ടിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. ഈ ബോട്ടാണ് തമിഴ്നാട് ബോട്ടാട്ടോ.
സിദ്ദീഖ് ഭായി അകത്തേറി.
എടുക്കാറ്റോ?
അകത്തേറിക്കോ.
ഞാനങ്ങനെ കേറപ്പോ അകത്ത് കയറിയിട്ട് ഒന്ന് നോക്കട്ടെ. ബോട്ടിന്റെ അകത്തേക്കാ പോകുന്നത്. വീഡിയോ. ഇതാണ് സാധനം. കട്ടക്ക കട്ട.
സ്വന്തമായിട്ട് മൂന്ന് ബോട്ടുണ്ട്. സ്വന്തമായിട്ട് മൂന്ന് ബോട്ടുണ്ടായിരുന്നു.
ഇതട്ടോ, ഇതൊക്കെ ഒക്കെ ഇവിടുത്താരാ?
ആ, ഇവിടെ തന്നെ.
ഇനി ഇവിടുത്തല്ലേ?
നാട്ടുകാർ.
ഇത് തമിഴ്നാട് ബോട്ടാ. അത്
ഇത് തമിഴ്നാട് ബോട്ടാണ്.
കഴിഞ്ഞാ ഖത്തം ഹോ ഗയാ? ആ ഉണ്ട് കേട്ടോ.
ചെറിയ മീനൊന്നുമില്ല, എല്ലാം തള്ളേനൊന്നുമില്ല.
തമിഴ്നാട് എവിടെ നിങ്ങള്? കൊളച്ചിലാ? കൊളച്ചിലാ?
കുളച്ചൽ.
കൊളച്ചുകാരാട്ടോ.
ഞാൻ കാട്ടെ ബോട്ട്.
പോവാ മുട്ടോ?
മുട്ട മുട്ട.
ഓക്കെ. അപ്പൊ തമിഴ്നാട്ടുകാരെ മീനാട്ടോ. കഴിഞ്ഞോ? ഇനിയുണ്ടോ പൊക്കാൻ? ആ പൊക്കുന്നുണ്ട് കേട്ടോ. ഇല്ലേ സാധനം അതാ കിടക്കുന്നു. പൊങ്ങി വരട്ടെ, പൊങ്ങുന്നുണ്ട്. അതാ വരുന്ന കൊമ്പൻ, വരുന്ന കൊമ്പൻ, വരുന്ന ഓലമീൻ, ഓലമീൻ. എന്താ സാധനം? നമ്മളെക്കാട് വലിപ്പമുണ്ട് കേട്ടോ. ഇതാണ് സാധനം. ഓല കണ്ടില്ലേ? അങ്ങനെ തമിഴ്നാട് കൊളച്ചിലെ ടീമിനാണ്. അവരെ ബോട്ടാണ്. അവരെ ബോട്ടിൽ വലിയ ചൂണ്ട മീനാട്ടോ. ഫുള്ള് ചൂണ്ടൊക്കെയുള്ള മീനാ.
യൂട്യൂബ് ചാനലാണോ? യൂട്യൂബ് ചാനലാ?
യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജ് കേട്ടോ.
ചാനൽ വേറെ.
ഞാൻ പറയാം, ഇത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് വരും, ഉച്ചയ്ക്ക് ശേഷം വരും വീഡിയോ.
ഉച്ചക്കാ?
ആ, ഉച്ചയ്ക്ക് ശേഷം വരും. നിങ്ങൾക്ക് കാണിച്ചു തരാം ഫേസ്ബുക്കും യൂട്യൂബൊക്കെ കേട്ടോ.
ഇത് ചെറിയ പീസ്.
ഇത് ചെറിയ പീസ് എടുക്കട്ടെ. ചൂണ്ടക്ക ചൂണ്ട.
ഫുള്ള് ചൂണ്ട.
ഫുള്ള് ചൂണ്ട കേട്ടോ. അവിടെയൊക്കെ തോണിക്കാർ മീൻ കഴിക്കുന്നുണ്ട്, ചാളർക്കാരെ മീൻ പണിയൊക്കെ നടത്തുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം പുതിയ വീഡിയോയിൽ കാണാം. ഇതാണ് പരിപാടി. നല്ല കൊമ്പനാണ്, കൊമ്പൻ കണ്ടില്ലേ? ആൾക്കാർ നല്ല കൊമ്പൻ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ വലുതായി പോകും, അതുകൊണ്ടാണ് കേട്ടോ.